നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. സഖാക്കളുടെ കൊലവിളികൾ പാഴ്വേലയാകും. അൻവറിന് പിന്നിലും മുതിർന്ന സഖാക്കൾ. ഓർക്കുക, സിപിഎം ഇപ്പോൾ ഏകശിലാ രൂപമല്ല. അടിച്ചു തകർക്കാൻ ശ്രമിക്കുമ്പോഴും അതിശക്തമായി ഉയർത്തെഴുന്നേൽപ്പ് നടത്തുന്ന ഏതെങ്കിലും ഒരു നേതാവുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ആ രാഷ്ട്രീയ നേതാവ് ഒറ്റയാൻ കളിയല്ല നടത്തുന്നത്. എവിടെ നിന്നോ ആരൊക്കെയോ അയാൾക്ക് പിന്നിൽ പ്രേരക ശക്തിയായി നിലനിൽക്കുന്നുണ്ട്. അവർ നൽകുന്ന ഉത്തേജക മരുന്നും പിന്തുണയുമാണ് ഈ ശക്തിക്ക് കാരണം. കേരളത്തിലെ ഏറ്റവും ശക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി അരനൂറ്റാണ്ടായി നിലനിൽക്കുന്ന സിപിഎം എന്ന പാർട്ടി ഇപ്പോൾ പഴയതുപോലെ ഏകശിലാ രൂപത്തിൽ അല്ല നിലനിൽക്കുന്നത്. എവിടെയൊക്കെയോ വിള്ളൽ വന്നിട്ടുണ്ട്. അത് ഇനി പഴയ രീതിയിൽ ഒട്ടിച്ചേരുമോ എന്നത് കാലത്തിനു മാത്രം അറിയാവുന്ന കാര്യമാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ജനസ്വാധീനമുണ്ടാക്കി ഉയരത്തിലെത്തിയ പല നേതാക്കളുമുണ്ട്. ഇത്തരത്തിൽ ഉയർന്നു വന്ന നേതാക്കൾക്കെതിരെ പലപ്പോഴും എതിരാളികളും അണിനിരന്നിട്ടുണ്ട്. ആ എതിരാളികളെ അടിച്ചിരുത്തിയും വരുതിയിൽ നിർത്തിയും പാർട്ടി താനാണെന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ള നേതാക്കളും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഏതാണ്ട് 18 വർഷക്കാലത്തോളം പാർട്ടി തലവനായി വാഴുകയും പിന്നീട് പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി പദം സ്വന്തമാക്കി പാർട്ടിയും സ്വന്തം സർക്കാരും അത് താൻ തന്നെയാണ് എന്ന് സ്ഥാപിച്ചെടുക്കുകയും ചെയ്ത നേതാവാണ് പിണറായി വിജയൻ. രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം കൊല്ലത്തിലേക്ക് കടക്കുമ്പോൾ സർവപ്രതാപിയായിരുന്ന പിണറായി വിജയൻ തളർന്ന് അവശനായ ഒരു നേതാവിന്റെ അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. ഈ തളർച്ചയ്ക്ക് പിന്നിൽ ആയുധങ്ങൾ തൊടുക്കുന്നത് താൻ തന്നെ വളർത്തിയെടുത്ത ഒരു നേതാവാണെന്ന വാസ്തവം പിണറായി വിജയനെ വല്ലാതെ മാനസികമായി വിഷമിപ്പിക്കുന്നുമുണ്ട്. ഇപ്പോൾ പിണറായിയുടെ മുഖ്യ ശത്രുവായി അവതരിപ്പിച്ചിരിക്കുന്നത് പി വി അൻവർ എന്ന സിപിഎമ്മിന്റെ നിയമസഭാ അംഗമാണ്. അൻവറും പിണറായി വിജയനും തമ്മിലുള്ള പോരാട്ടം ഇപ്പോൾ വളർന്നു വലുതായി സിപിഎം എന്ന പാർട്ടിയുമായിട്ടുള്ള പരസ്യ പോരിന്റെ രീതിയിലേക്കും എത്തിയിരിക്കുകയാണ്. പാർട്ടിയുടെ ശാസനയ്ക്ക് വഴങ്ങാതെ സർക്കാർ വിരുദ്ധ പ്രഖ്യാപനങ്ങളുമായി മുന്നോട്ട് പോയ അൻവറിനെതിരെ ഇന്നലെ മുതൽ സിപിഎം സഖാക്കൾ തെരുവിലിറങ്ങി മുദ്രാവാക്യം മുഴക്കുകയാണ്. മലപ്പുറം ജില്ലയാണ് ശക്തമായ രീതിയിൽ പ്രതിഷേധം ഉയർന്നത്. പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത ചിലർ കൊലവിളി നടത്തിയതായി കാണുകയുണ്ടായി. എന്നാൽ പാർട്ടി നേതാക്കൾ പറയുന്നതനുസരിച്ച് തെരുവിലിറങ്ങുന്ന സിപിഎം സഖാക്കൾ അറിയാതെ പോകുന്ന ചിലതെല്ലാം ഉണ്ട്. മലപ്പുറത്ത് മാത്രം സ്വാധീനമുള്ള അൻവർ എന്ന നേതാവ് ഒറ്റയ്ക്ക് നടത്തുന്ന വെല്ലുവിളികളും പോരാട്ടവുമല്ല കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അൻവറിന്റെ പിന്നിൽ സിപിഎമ്മിന്റെ തന്നെ മുതിർന്ന ചില നേതാക്കൾ ഉണ്ട് എന്ന കാര്യം തെരുവിലിറങ്ങിയ സാധാരണ സഖാക്കൾ കാണേണ്ടതാണ്. സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും അൻവർ തൊടുത്തുവിട്ട ആയുധങ്ങൾ നിസ്സാരങ്ങളല്ല എന്ന തിരിച്ചറിവുണ്ടായപ്പോഴാണ് അൻവർ എന്ന ആളിനെ തള്ളിപ്പറയാൻ മുഖ്യമന്ത്രിയും പാർട്ടി നേതൃത്വവും തയ്യാറായത്. എന്നാൽ ഈ തള്ളിപ്പറയലിൽ വീണ്ടും വീണ്ടും അൻവറിന് കൂടുതൽ ശക്തി പകരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ സിപിഎം എന്ന പാർട്ടി നേതാക്കളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരാൾ മുന്നോട്ട് പോകണമെങ്കിൽ ആ ആളിന് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ശക്തി ലഭിക്കുന്നു എന്നതായിരിക്കണം കാരണം. കേരളത്തിലെ സിപിഎം എന്ന പാർട്ടിക്കകത്ത് പഴയ ഏകശിലാ സ്വഭാവത്തിൽ നിന്ന് മാറി മൂന്ന് ഘടകങ്ങളെങ്കിലും ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പിന്തുണയ്ക്കുന്നവർ ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് പിണറായി വിരുദ്ധ നിലപാടുമായി നീങ്ങുന്ന സിപിഎം നേതാക്കൾ വേറെയുമുണ്ട്. ഈ രണ്ട് കൂട്ടർക്കും ഒപ്പം ചേരാതെ പാർട്ടിയാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റായ ഒന്നും ചിന്തിക്കാതെ മുന്നോട്ട് നീങ്ങുന്ന നേതാക്കന്മാർ അടങ്ങുന്ന മറ്റൊരു വിഭാഗം ഇപ്പോൾ സിപിഎമ്മിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. കേരളത്തിലെ സിപിഎമ്മിൽ മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത ഈ ചേരിതിരിവുകളാണ് പിണറായി വിജയനെ യഥാർത്ഥത്തിൽ തളർത്തുന്നത്. 10 വർഷം മുൻപുള്ള പിണറായി വിജയനെ നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കുന്നുണ്ട്. പാർട്ടിയുടെ തലവനായി പിണറായി വിജയൻ പ്രവർത്തിക്കുമ്പോൾ പാർട്ടിയുടെ യഥാർത്ഥ നയവും നിലപാടും ഉപേക്ഷിച്ചുകൊണ്ട് മുതലാളിത്തത്തോട് അടുപ്പം കാണിക്കുന്നതിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നത് VS അച്യുതാനന്ദനായിരുന്നു. തന്റെ പ്രതിഷേധ സ്വരങ്ങൾ കേരളത്തിലെ സാധാരണ പാർട്ടി പ്രവർത്തകർ വലിയ തോതിൽ ഏറ്റെടുത്തപ്പോൾ VSന്റെ പ്രവർത്തനം വിഭാഗീയത പ്രവർത്തനമെന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. അച്യുതാനന്ദന്റെ ഈ നിലപാടുകൾ ചെന്നുകൊണ്ടത് പിണറായി വിജയൻ എന്ന പാർട്ടി സെക്രട്ടറിയുടെ ശിരസിലായിരുന്നു. വിദേശികളും സ്വദേശികളുമായ കോടീശ്വരന്മാരുമായി പിണറായി വിജയൻ ഉണ്ടാക്കിയ അവിഹിതമായ ബന്ധങ്ങൾ വരെ അച്യുതാനന്ദൻ തുറന്നു പറയാൻ തയ്യാറായി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് അടുപ്പം പുലർത്തിയിരുന്ന ബുദ്ധിജീവികൾ വരെ അച്യുതാനന്ദനൊപ്പം ചേരുകയും പിണറായിയെ കുറ്റവാളിയായി അവതരിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ഇതെല്ലാം ആവർത്തിക്കപ്പെട്ടപ്പോൾ പിണറായി വിജയൻ എന്ന അജയനായ നേതാവ് അച്യുതാനന്ദനെ മുഖ്യ ശത്രുവായി പ്രഖ്യാപിച്ചു. മാത്രവുമല്ല, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ വരെ സ്വാധീനിച്ചുകൊണ്ട് അച്യുതാനന്ദനെതിരെ പുറത്താക്കൽ നടപടി വരെ എടുക്കുന്ന സ്ഥിതിയുമുണ്ടായി. അത്തരത്തിലുള്ള വിമത സ്വരങ്ങൾ അടിച്ചമർത്തി വിജയം ആവർത്തിച്ചിരുന്ന പിണറായി വിജയൻ എന്ന നേതാവിനിപ്പോൾ അടിതെറ്റുന്ന കാഴ്ചയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. PV അൻവറിന്റെ CPM-ന്റെ ബന്ധത്തിൽ നിന്ന് പാർട്ടി നേതൃത്വം ഒഴിവാക്കി എന്നത് ഒരു വസ്തുത തന്നെയാണ്. എന്നാൽ ഈ സാഹചര്യം മുതലെടുക്കാനായിരിക്കും അൻവർ ശ്രമം നടത്തുക. മലപ്പുറത്ത് പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ച് സമ്മേളനം നടത്തുന്ന പ്രഖ്യാപനം അൻവർ നടത്തിയും കഴിഞ്ഞു. ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് അൻവർ എത്തണമെങ്കിൽ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ അനുഗ്രഹവും പിന്തുണയും അൻവറിന് ഉണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ പാർട്ടിയുടെ ചട്ടക്കൂടുകൾ ലംഘിച്ചുകൊണ്ട് മുതിർന്ന ഒരു നേതാവും അൻവറിന്റെ ഒപ്പം പരസ്യമായി കടന്നു വരാൻ സാധ്യതയില്ല. എന്നാൽ അൻവർ ഏത് തരത്തിൽ മുന്നോട്ട് നീങ്ങിയാലും അതിന് ശക്തിയായി മാറുന്നത് CPM എന്ന പാർട്ടിയുടെ താഴെ തട്ടുകളിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സർക്കാർ വിരുദ്ധ വികാരവും മറ്റുമാണ്. ഇത്തരത്തിൽ സർക്കാർ ജനങ്ങളെ മറന്ന് മുന്നോട്ട് പോകുന്നതിൽ ആശങ്കയുള്ളവരാണ് പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റികളിലും ലോക്കൽ കമ്മിറ്റികളിലും ഒക്കെയുള്ള സാധാരണ സഖാക്കൾ. ഇതാണ് കേരളത്തിലെ സിപിഎം എന്ന വലിയ പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന കാര്യം പാർട്ടിക്ക് വേണ്ടി ഇപ്പോഴും ജീവൻ കളയാൻ തയ്യാറാകുന്ന സാധാരണ പ്രവർത്തകർ തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാം പിണറായി സർക്കാർ ജനങ്ങളെ മറന്നുകൊണ്ട് പ്രവർത്തിച്ചു എന്നത് ഒരു വസ്തുത തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ നവകേരള യാത്ര പരമാവധി ജനങ്ങൾക്കിടയിൽ സർക്കാർ വിരുദ്ധ വികാരമുണ്ടാക്കാൻ മാത്രമാണ് സഹായിച്ചതെന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഇതെല്ലാം അനുഭവിച്ചവരാണ് കേരളത്തിലെ സിപിഎമ്മിന്റെ സാധാരണ സഖാക്കൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കുണ്ടായ കടുത്ത തോൽവി കേരളത്തിലെ ജനങ്ങൾ രണ്ടാം പിണറായി സർക്കാരിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നതിന്റെ തെളിവ് തന്നെയായിരുന്നു. സിപിഎം പോലെ മതേതരത്വവും ജനാധിപത്യവും വിശ്വാസത്തിലെടുത്ത് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം ഇടനിലക്കാർ വഴി BJP RSS ബന്ധമുണ്ടാക്കിയെന്ന് തെളിവുകൾ സഹിതം വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇതെല്ലാം കാണുവാനും ഇത്തരം ദുർവിധി ഏറ്റുവാങ്ങാനും കഴിയേണ്ടി വരുന്ന നാട്ടിൻപുറങ്ങളിലെ സാധാരണ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ മാനസികമായി തകർച്ചയിലേക്ക് വീഴുന്നുണ്ട് എന്ന കാര്യം കൂടി ഇനിയെങ്കിലും സിപിഎമ്മിന്റെ നേതൃത്വം തിരിച്ചറിയേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.